എറണാകുളം canara bank ഇൻ്റെ റീജിയണൽ ഓഫീസിന് മുമ്പിൽ ഒരു വ്യത്യസ്തമായ പ്രതിഷേധം നടക്കുകയാണ്. beef കഴിച്ച് പ്രതിഷേധം നടത്തുകയാണ്. ഈ ഓഫീസിനുള്ളിൽ beef കഴിക്കരുത് എന്ന് റീജിയണൽ ഡെപ്യൂട്ടി ജനറൽ മാനേജർ ഇവിടുത്തെ ജീവനക്കാരോട് പറഞ്ഞിരുന്നു. അതിനെ തുടർന്ന് വലിയ പ്രതിഷേധമാണ് canara bank ജീവനക്കാരുടെ ഇടയിൽ ഉയരുന്നത്. ബെഫിയുടെ നേതൃത്വത്തിൽ, അതായത് ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ്റെ നേതൃത്വത്തിലാണ് ഈ canara bank ജീവനക്കാരെല്ലാവരും കൂടി ഒത്തുചേർന്നിട്ട് ഇവിടെ ഒരു വലിയ പ്രതിഷേധം നടത്തുന്നത്. ബീഫും പൊറോട്ടയും വിളമ്പിക്കൊണ്ട് അവർ അത് കഴിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രതിഷേധം നടത്തുന്നത്.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ മാനേജർ, ഈ പറയുന്ന റീജിയണൽ മാനേജർ അവരുടെ ഓഫീസർമാരോട്, ഇവിടെ ഓഫീസർമാർ മാത്രമേ ഉള്ളൂ, ഓഫീസർമാർക്കിടയിൽ BEFI സംഘടന ഇല്ല, അവരുടെ അടുത്ത് ചെന്ന് ഈ മാനേജർ പറയുകയാണത്രേ, ഈ ഓഫീസിനുള്ളിൽ ആരും beef കഴിക്കാൻ പാടില്ല. ഇവിടെ ഒരു ചെറിയ ക്യാൻറ്റീൻ പോലെ പ്രവർത്തിക്കുന്നുണ്ട്. ആ ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നവരോട് അവിടെ beef പണ്ട് മുതലേ കൊടുത്തുകൊണ്ടിരുന്നതാണ്. beef എല്ലാ ദിവസവും അല്ല, ചില ദിവസങ്ങളിൽ അറിയാമല്ലോ. beef ഇനി മുതൽ വിതരണം ചെയ്യാൻ പാടില്ല. ഇത് ഇന്ത്യൻ ഭരണഘടന പ്രകാരം പ്രവർത്തിക്കുന്ന ഒരു പൊതുമേഖലാ ബാങ്കല്ലേ. ഭക്ഷണമെന്നുള്ളത് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. ഈ റിപ്പബ്ലിക് രാജ്യത്ത്, റിപ്പബ്ലിക് ആയിട്ടുള്ള ഇന്ത്യയിൽ നമ്മുടെ ഭരണഘടന നിർവചിക്കുന്ന രൂപത്തിൽ ഭക്ഷണം എന്ത് കഴിക്കണം എന്നുള്ളത് അവനവൻ്റെ തീരുമാനമാണ്. ഞങ്ങളാരെയും നിർബന്ധിച്ച് beef കഴിപ്പിക്കുകയല്ല. ഞങ്ങളിന്ന് ഇവിടെ beef കഴിച്ച് തന്നെ ഇതിൽ പ്രതിഷേധിക്കും.